നമസ്കാരം, ബി ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ജൂൺ ഇരുപത്തിമൂന്നാം തീയതിയാണ്. ജയിക്കുമെന്ന് ഇരു മുന്നണികളും അതുപോലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറും ഒരുപോലെ അവകാശപ്പെടുന്ന ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ പലതരത്തിലുള്ള ചലനങ്ങൾ സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു സെമി ഫൈനലായിട്ടാണ് ഈ ഉപതെരഞ്ഞെടുപ്പിനെ പൊതുവെ കണക്കാക്കുന്നത്. അതിനാൽ ഫലം മുന്നണികൾക്ക് വലി- വലിയ തോതിലുള്ള ആത്മവിശ്വാസം നൽകുകയോ തിരിച്ചടിയാവുകയോ ചെയ്തേക്കാം. പ്രധാനമായും യു ഡി എഫിന് അനുകൂലമായാൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. യു ഡി എഫിന് നൽകുന്ന ആത്മവിശ്വാസം. നിലമ്പൂർ യു ഡി എഫിന് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ്. അതിനാൽ ഒരു വിജയം യു ഡി എഫിന്, പ്രത്യേകിച്ച് Congress ഇന് വലിയ ആത്മവിശ്വാസം നൽകും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇത് അവരെ പ്രേരിപ്പിക്കും. അതുപോലെ തന്നെ Congress ഇലെ ആഭ്യന്തര തർക്കങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, Congress ഇനുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങൾ നിലമ്പൂരിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. വിജയം നേടിയാൽ പോലും അതിന്റെ ക്രെഡിറ്റ് ആർക്കെന്നതിനെ ചൊല്ലി തർക്കങ്ങൾ ഉയരാം. മറിച്ചാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ഏഹ്, നീക്കങ്ങൾ നടത്താൻ സാധ്യതയുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. അതുപോലെ തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ aryadanshoukath വിജയിക്കുകയാണെങ്കിൽ നിലമ്പൂരിൽ ആര്യാടൻ കുടുംബത്തിന്റെ സ്വാധീനം വീണ്ടും ഉറപ്പിക്കപ്പെടും. ഇനി ഫലം LDF ഇന് അനുകൂലമാവുകയാണെങ്കിൽ അത് എൽ ഡി എഫിന്റെ കരുത്തായി വ്യാഖ്യാനിക്കപ്പെടും. LDF സ്ഥാനാർത്ഥി mswaraj വിജയിക്കുകയാണെങ്കിൽ ഭരണകക്ഷിയായ cpm ഇന് ഇത് വലിയ നേട്ടമാകും. പി വി അൻവറിന്റെ രാജിയെ തുടർന്നുണ്ടായ സാഹചര്യത്തിൽ ലഭിക്കുന്ന വിജയം സർക്കാരിന്റെ ജനപിന്തുണ വർദ്ധിപ്പിക്കും. സി പി എമ്മിന്റെ തന്ത്രങ്ങൾക്കുള്ള ഒരു അംഗീകാരമായും ഇത് വ്യാഖ്യാനിക്കപ്പെടാം. ആർ എസ് എസ് വിവാദം, മലപ്പുറം വിഷയങ്ങൾ എന്നിവയിൽ സി പി എം സ്വീകരിച്ച നിലപാടുകൾക്ക് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ലഭിച്ചുവെന്ന് LDF വിലയിരുത്തിയേക്കാം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളുടെ സ്വാധീനം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൽ ഡി എഫിന് കൂടുതൽ ആത്മവിശ്വാസം നൽകും. ഇനി പി വി അൻവറിന്റെ ഒരു രാഷ്ട്രീയ സ്വാധീനം എന്തൊക്കെയാണെന്ന് നോക്കാം. പി വി അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഇരു മുന്നണികൾക്കും തലവേദനയാണ്. അദ്ദേഹത്തിന് ലഭിക്കുന്ന വോട്ടുകൾ ആരെയാണ് കൂടുതൽ ബാധിക്കുന്നതെന്ന് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിർണായകമാകും. അൻവറിന്റെ സ്വാധീനം മണ്ഡലത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന് തെളിയിക്കുന്നതായിരിക്കും അദ്ദേഹത്തിന് ലഭിക്കുന്ന വോട്ടുകൾ. തൃണമൂൽ Congress സംസ്ഥാന കൺവീനർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രകടനം കേരളത്തിൽ ടി എം സിക്ക് ഒരു ഭാവി ഉണ്ടാകുമോ എന്നതിനും ഒരു വ്യക്തമായ സൂചന നൽകും. അതുപോലെ തന്നെയാണ് BJP യുടെ പ്രകടനത്തെക്കുറിച്ച് പറയേണ്ടത്. BJP സ്ഥാനാർത്ഥിയായ മോഹൻരാജിന് ഏഹ്, mohangeorge ഇന് ലഭിക്കുന്ന വോട്ടുകളും പ്രധാനമാണ്. BJP vote ശതമാനം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് കേരള രാഷ്ട്രീയത്തിൽ അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന്റെ സൂചനയായി കണക്കാക്കാം. ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിയിലേക്ക് മാറുന്നുണ്ടോ എന്നതിന്റെ ഒരു സൂചനയും ഈ തെരഞ്ഞെടുപ്പ് ഏഹ്, നൽകിയേക്കാം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ജനവിധി സർക്കാരിന്റെ വിലയിരുത്തലായി വ്യാഖ്യാനിക്കപ്പെടാം എന്നത്. നിലവിലെ പിണറായി വിജയൻ സർക്കാരിന്റെ പ്രവർത്തനങ്ങളോടുള്ള ജനങ്ങളുടെ സമീപനത്തിന്റെ ഒരു സൂചന കൂടിയായിരിക്കാം ഈ തെരഞ്ഞെടുപ്പ് ഫലം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉയർത്തിക്കാട്ടിയ വന്യജീവി ശല്യം, ക്ഷേമ പെൻഷൻ തുടങ്ങിയ പ്രാദേശിക വിഷയങ്ങൾ ജനങ്ങളെ എത്രത്തോളം സ്വാധീനിച്ചു എന്നതും ഈ ഫലത്തിലൂടെ വ്യക്തമാകും. ജൂൺ ഇരുപത്തിമൂന്നിനാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നത്. ഈ ഫലം കേരളത്തിലെ മുന്നണികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു മുന്നറിയിപ്പോ അല്ലെങ്കിൽ ആത്മവിശ്വാസം നൽകുന്ന ഒന്നോ ആയിരിക്കും.